സംസ്ഥാനം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കൊള്ളയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നതെന്നും അന്താരാഷ്ട്ര തലത്തിൽ വരെ ഇതിന്റെ വ്യാപ്തി എത്തിയിരിക്കുന്നുവെന്നും കേരളത്തിലെ വിശ്വാസി സമൂഹം ഏറെ ഹൃദയവേദനയോടെയാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർച്ചയെക്കുറിച്ച് കേട്ടതെന്നും KPCC general secretary Sandeep Warrier പറഞ്ഞു. സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ മലപ്പുറത്ത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച കലക്ട്രേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രക്തസാക്ഷികളുടെ ഫണ്ട് മുതൽ അയ്യപ്പന്റെ വരെ കളവ് ചെയ്യാൻ മടിയില്ലാത്ത പാർട്ടിയാണ് സിപിഎം. സിപിഎമ്മിന് അയ്യപ്പന്മാർ കൊടുത്ത പത്മ അവാർഡാണ് പത്മകുമാറിന്റെ ജയിൽവാസം. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവനെ സംരക്ഷിക്കുകയും രക്തസാക്ഷി ഫണ്ട് മോഷ്ടിച്ചത് ചൂണ്ടിക്കാണിച്ചവനെ പുറത്താക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് സിപിഎം എന്നും സ്വർണ്ണക്കള്ളന്മാരെ മുഴുവൻ പേരെയും പിടികൂടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏറ്റവും നാണം കെട്ട നിലപാട് സ്വീകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ നിയമസഭയ്ക്കകത്ത് പെരുമാറുമ്പോൾ നിയമസഭയ്ക്കകത്തും പുറത്തും വിശ്വാസി സമൂഹത്തിന്റെ ശബ്ദമായി വിശ്വാസി സമൂഹത്തിന്റെ പ്രയാസങ്ങൾ പൊതുസമൂഹത്തിൽ പ്രതിഫലിപ്പിച്ചുകൊണ്ട് സമരപ്രക്ഷോഭ രംഗത്തുള്ളത് UDF ആണ്, കോൺഗ്രസ് ആണ്.
DCC president advocate VS Joy അധ്യക്ഷത വഹിച്ചു. മുൻ KPCC general secretary VA Kareem, KP Abdul Majeed, KPCC മെമ്പർമാരായ V Madhusoodanan, Paramban Rasheed, advocate Benny Thomas, KT Ajmal, DCC ഭാരവാഹികളായ ഹാരിസ് ബാബു ചാലിയാർ, PCA നൂർ തുടങ്ങിയവർ സംസാരിച്ചു. E channel news, Malappuram.
Paloor Thaipooya രഥോത്സവം 2026 ജനുവരി 26 മുതൽ ഫെബ്രുവരി 1 കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹൃദയം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, Paloor Panicker brothers and sons, Pulamanthole.